വലിയ പ്രതിഷേധമാണ് പത്തനാപുരത്ത് നടന്നത്. പത്തനാപുരത്ത് ബാരിക്കേഡ് വെച്ച് ഗണേഷ് കുമാറിനെതിരെ ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമത്തിലാണ് പത്തനാപുരത്ത് ഇപ്പോഴുള്ളത്. വലിയ പ്രതിഷേധം, ബിജെപിയുടെ വലിയ പ്രതിഷേധം.
BJP നേതൃത്വത്തിൽ പത്തനാപുരം MLA kb Ganesh കുമാറിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നിരിക്കുകയാണ്. BJPയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡ് നിരത്തി പ്രതിഷേധ മാർച്ചിനെ ചെറുക്കാൻ ശ്രമിക്കുമ്പോൾ ആ ബാരിക്കേഡ് തകർത്തുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള പരിശ്രമമാണ് BJP നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, നേതാക്കൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് BJPയുടെ നേതാക്കളും അണികളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. KB Ganesh കുമാറിന്റെ കോലവുമായി ആയിട്ടാണ് BJPയുടെ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. kb Ganesh Kumar മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് BJP പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ഗണേഷ് കുമാർ അപമാനിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് BJP Pathanapuram നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ പത്തനാപുരത്ത് KB Ganesh കുമാറിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാർച്ച് KB Ganesh കുമാറിന്റെ വസതിക്ക് മുൻപായി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി വെച്ച് പോലീസ് ഈ മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. വൻ പോലീസ് സന്നാഹമാണ് മാർച്ച് തടഞ്ഞിട്ടുള്ളത്. പോലീസിന്റെ വലിയ വാഹനം നിരത്തിയിട്ടുകൊണ്ടാണ് തടയുന്നത്. വനിതാ പ്രവർത്തകരടക്കമുള്ള വലിയ ഒരു BJP വൃന്ദങ്ങൾ തന്നെ ഈ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നിട്ടുണ്ട്.
കള്ള ഗണേശ, കാട്ടുകള്ള ഗണേശ, അധികാരത്തിൽ മകയിൽ മുന്നണി ചാടി നടന്നില്ലേ പരമനാരി ഗണേശ, അധികാരത്തിൻ മറയിൽ നിന്ന് ഒരു നാൾ നീയും പുറത്തു വരും. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ. പറയുന്നാരെന്നറിയാമോ? പറയുന്നാരെന്നറിയാമോ? RSS ഉഴപ്പാലോചിയ ഭാരതമാകെ പിടിച്ചടക്കിയ BJP എന്നോർത്തോളൂ. കള്ള കള്ള ഗണേശ, കാമഭ്രാന്ത ഗണേശ, അഴിമതി വീര ഗണേശ, കാട്ടുകള്ള ഗണേശ, അധികാരത്തിൻ മറയിൽ മുന്നണി ചാരി നടന്നില്ലേ? അധികാരത്തിൻ മറയിൽ നിന്ന് ഒരു നാൾ നീയും പുറത്തു വരൂ. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ.
വലിയ പ്രതിഷേധമാണ് പത്തനാപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. kb ganesh കുമാറിന്റെ വസതിയിലേക്കാണ് BJP ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. തൃശ്ശൂരിൽ നിന്നുള്ള BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം അല്പസമയത്തിനകം ഈ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഗണേഷ് കുമാറിന്റെ പരാമർശങ്ങൾക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ച് സംസാരിക്കുമെന്ന് BJP സംസ്ഥാന കമ്മിറ്റി അംഗം PS Ullas Babu, തൃശ്ശൂരിൽ നിന്നുള്ള BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് advocate PS Ullas Babu.
പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായ പ്രവർത്തക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ,
Ullas Babu തന്നെ.
നിങ്ങളുടെ പത്തനാപുരം ഗണേശേട്ടന്റെ ഒരു തട്ടിപ്പ് ഓനാരും ഇപ്പം മാന്തുന്നില്ല. പണ്ട് അച്ഛനുള്ള സമയത്ത് പത്തനാപുരത്ത് ഇതിനെ ജയിപ്പിച്ചു കൊണ്ടുവന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ അച്ഛൻ വീട്ടിലിരിക്കുന്ന സമയത്താണ് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ അച്ഛൻ ജയിലിൽ കിടന്നിരുന്നത്. എനിക്കറിയില്ല കേട്ടോ, മരിച്ചുപോയ സമയ വ്യത്യാസം ഉണ്ടാകും. അപ്പോ ഓനെ മന്ത്രിയാക്കി. മന്ത്രിയാക്കിയ സമയത്ത് സിനിമാ നടനൊക്കെയാണല്ലോ, കാണാനൊക്കെ കൊള്ളാം, 3-4 കിലോ അരിയൊക്കെ കൊള്ളും, ഗംഭീരമായി പോകുന്നുണ്ട്. അപ്പോ ഓൻ എന്ത് ചെയ്തു? ലൈറ്റനിങ് എക്സ്പ്രസ്, മഞ്ഞയിൽ പച്ചക്കളറുകൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന ജനങ്ങൾ മുന്നിലെ കണ്ണിൽ പൊടിയിട്ട് വികസന നായകൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊണ്ട് എഴുന്നള്ളിച്ച് നടന്നു. ഞാൻ ചോദിച്ചോട്ടെ, പത്തനാപുരത്ത് 2000 മുതലാ തോന്നുന്നു, 25 വർഷമായി എന്നാണ് എന്റെ വിശ്വാസം. അല്ലെങ്കിൽ ഒന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയാലും കുഴപ്പമില്ല. കാലം ഇത്രയായി MLA ആയിട്ട് ഒന്ന് നിങ്ങൾ വിലയിരുത്തുക. സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനം കുത്തിയ ഗണേശനും രാജ്യസഭയിലിരുന്ന സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രവർത്തനത്തെ നിങ്ങളൊന്ന് തുലനം ചെയ്താൽ ഓന്റെ പാർട്ടിക്കാർ വരടിക്കും ഗണേശന്. എന്തിനാ കാരണം? മാന്യത കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ ഇറക്കുക വഴി അവനവനെ ഒന്ന് പോക്കുക. നെഗറ്റീവായാലും വേണ്ടില്ല, കേരളങ്ങാടി മുഴുവൻ എന്റെ പേര് പറഞ്ഞ് ഒന്ന് BJPക്കാർ നടക്കുമല്ലോ. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വടം കെട്ടി ഗണേശന്റെ വീട്ടിലേക്കുള്ള യാത്ര തടയുമല്ലോ ഇത്യാദി കാര്യങ്ങളാണ് ഉദ്ദേശമെങ്കിൽ ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്കും വരാനറിയാം, ഞങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ തടയാനും അറിയാം, ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഈ സമൂഹത്തിനോട്, സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട് മാപ്പ് പറയാനും പറയിപ്പിക്കാനും അറിയാം. ചോദിച്ചോട്ടെ ഗണേശ, സുരേഷ് ഗോപിയെ കുറിച്ച് പറയാൻ എന്ത് അവകാശം നിങ്ങൾക്കുണ്ട്? വ്യക്തിപരമായി, രാഷ്ട്രീയപരമായി, സംഘടനാപരമായി ഗണേശന് എന്ത് വാല്യൂ ആണ് സുരേഷ് ഗോപിയെ കുറിച്ച്, ആദരണീയ MP കേന്ദ്രമന്ത്രിയെ കുറിച്ച് പറയാനുള്ളത്? രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ പറയണം? കോൺഗ്രസ് ബി, അത് ഒരു ബി ഉണ്ടെന്ന് വിചാരിച്ചത് BJPന്റെ ഒപ്പം ആകൂല. ഇത് മാനിക്കായ മറ്റേ BJP എന്ന് പറയപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യം ഭരിക്കുക. ഈ ഒരു ബിയും വെച്ച് രാഷ്ട്രീയമായിട്ട് BJPയോട് കോർക്കാൻ ഗണേശനെ കൊണ്ടാവോ? രണ്ട്, മന്ത്രി എന്ന തലത്തിൽ നിങ്ങളും MP എന്ന തലത്തിൽ ബഹുമാനനായിട്ടുള്ള സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ തുലനം ചെയ്യാം നമുക്ക്. അക്കമിട്ട് അക്കമിട്ട് നട്ടവരുണ്ടെങ്കിൽ ഇങ്ങ പത്തനാപുരത്ത് ഒരു വേദി ഉണ്ടാക്കാം. ഞങ്ങൾ BJPയുടെ പ്രതിനിധികൾ 6 വർഷക്കാലം suresh gopi രാജ്യസഭയിലിരുന്ന സമയത്തും ഇന്ന് ലോക്സഭയിലിരിക്കുന്ന സമയത്തും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ അക്കമിട്ട് നിരത്താം. ഈ MLA ആയിരിക്കുന്ന സമയത്ത് അന്റെ സ്വന്തം നാട്ടിൽ അന്നെ കൊണ്ടായ കാര്യം നീയും പറ. എന്നിട്ട് ഏതാണ് തുലാസിലിരിക്കുന്നതെന്ന് ഗണേശ നമുക്ക് നോക്കാം. ഗണേശ, suresh gopi ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് പണിയെടുത്ത അവനവന്റെ വിഹിതം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടാ, അത് സഹായഹസ്തവുമായി എത്തിയിട്ടാ, അത് രാജ്യസഭ MP എന്ന രീതിയിലും അതിനു മുമ്പ് നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിലും അതിനു മുമ്പ് ഈ സമൂഹത്തിലെ ജീവിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ കൃത്യമായി പല വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടത് രാഷ്ട്രീയ ലാക്കോട് കൂടിയല്ല. അദ്ദേഹത്തിന്റെ അച്ഛന് ജനങ്ങളെ സഹായിക്കാൻ സുരേഷ് ഗോപിയോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അച്ഛനും പരമാവധി സഹായിച്ചു. ബഹുമാനനായിട്ടുള്ള ബാലകൃഷ്ണപിള്ള സാർക്കും ജനങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു. അതിനിപ്പം വിതച്ച വിത്തുകളെ സഹായിച്ച് സഹായിച്ചിട്ട് ഓന് നാട്ടുകാരെ സഹായിക്കാൻ സമയമില്ല. ഓൻ വിതക്കണ വിത്തുകൾ ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് രക്ഷപ്പെട്ട് നടത്തുകയല്ലായിരുന്നു. ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. ലിപ്സ്റ്റിക് ഇട്ട ഈ കവളനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല.
വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല. സാഷ്ടാംഗ പ്രണാമം ചെയ്തത് കൊട്ടാരക്കര ഗണപതിയുടെ അടുത്തല്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ആപ്പീസിൽ വന്ന ആ വ്യക്തിയുടെ കാൽക്കൽ വീണത് അത് ഗണപതിയാണെന്ന് കരുതിയിട്ടല്ലാലോ, എന്തിനാണെന്ന് കൃത്യമായിട്ട് അറിയാലോ. സ്വാഭാവികമായിട്ട് ഞങ്ങൾ ആ വിഷയം ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ അരച്ചരച്ചരച്ച് പറയാത്തത്, ലൂസിഫർ എന്ന് പറയപ്പെടുന്ന സിനിമ ഇന്ന് ഞങ്ങൾക്ക് എതിരെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഭവമായിട്ട് നടക്കുന്നുണ്ടാവാം. സിനിമാ മേഖലയൊക്കെ കൊണ്ട് നിങ്ങൾ BJPക്ക് മോശമായി പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നു. ആ സിനിമയിൽ ഒരു നടനുണ്ട്, മോഹൻലാൽ. ഓൻ പറഞ്ഞ കാര്യമാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോ എനിക്ക് ഗണേശനോട് പറയാനുള്ളത്. ആയതുകൊണ്ട് സുരേഷ് ഗോപിയെ കുറിച്ച് ചൊറിയാൻ വന്ന തിരിച്ച് ഞങ്ങൾ മാന്തി പൊളിക്കും, അത് താങ്ങാൻ ഗണേശനാകൂല. നിങ്ങൾ മനസ്സിലാക്കി. കുറെ മാധ്യമങ്ങളെ മുന്നിൽ നിർത്തി എന്റെ ഇളിച്ച ചിരിയും ചിരിച്ച്, അതിപ്പോ ഞാനൊരു തൊപ്പിയെ കുറിച്ചല്ലേ പറഞ്ഞോളൂ. ഗണേശ suresh gopi ഒരു സിനിമ അഭിനയിച്ച് കഴിഞ്ഞു പോരുമ്പോ ബഹുമാനായിട്ടുള്ള ഗണേശൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, suresh gopi ഒരു തൊപ്പി കൊണ്ടുപോകുന്നു. ഗണേശൻ കൊണ്ടുപോകുന്ന തൊപ്പിയല്ലല്ലോ, ജീവനുകളല്ലേ. ഞങ്ങൾ ചർച്ച ചെയ്യണത്. ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ ചർച്ച ചെയ്യാത്ത ഞങ്ങളുടെ മാന്യതയാണ്. പൊതുസമൂഹത്തിന് മുമ്പിൽ പറയേണ്ടത് പറയാതിരിക്കുന്നത് അത് ഞങ്ങളുടെ കഴിവുകേടായി നിങ്ങൾ കാണരുത്. പൊതുസമൂഹത്തിൽ പല യാഥാർത്ഥ്യങ്ങളും ഞങ്ങൾ പ്രസംഗത്തിൽ മറച്ചു വെക്കുന്നത് കഴിവുകേടായി നിങ്ങൾ കാണരുത്. അത് ഞങ്ങളുടെ മാന്യത, ഞങ്ങളുടെ സംഘടന പഠിപ്പിച്ച മാന്യത. എന്റെ സംഘടന നിങ്ങൾ എന്താണ് പഠിപ്പിച്ചതെന്ന് നിങ്ങളിപ്പോ കാണിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സ്വന്തം പിതാവാണ് കേരള കോൺഗ്രസ് ബിയുടെ നേതാവായിട്ടുള്ള ബഹുമാനനായിട്ട് ശ്രീ ബാലകൃഷ്ണപിള്ള ഈ കേരളത്തിനോട് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത് എന്താ? ബഹുമാന്യനായ ഗണേശൻ എന്ന് തന്നെ ഞാൻ അഭിസംബോധന ചെയ്യട്ടെ. ആ ഗണേശൻ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. എന്റെ ഭാര്യയോട് എനിക്ക് വിശ്വാസമില്ലാത്ത ഒരു പ്രശ്നമില്ലാത്തത് കൊണ്ടാ ഞാൻ ഉറപ്പിക്കുന്നു, എന്റെ തന്നെയാണ്, പക്ഷേ തെറ്റുപറ്റിപ്പോയി. ഇത് പറഞ്ഞത് സുരേഷ് ഗോപിയുടെ അച്ഛനോ പൊതുസമൂഹത്തിന്റെ അച്ഛന്മാരോ അല്ല, അവനവന്റെ സ്വന്തം പിതാവാണെന്ന് ഗണേശൻ ആലോചിച്ചിട്ട് ഒന്ന് മലർന്നു കിടന്ന് തുപ്പുക എന്ന് മാത്രമേ താങ്കളോട് പറയാനുള്ളൂ. കണ്ണാടിയിൽ നോക്കി സുരേഷ് ഗോപിയെ പറയുന്ന സമയത്ത് അവനവനാകുന്നവനാണോ, പാകമുള്ളവനാണോ, യോഗ്യനാണോ എന്നൊന്ന് ചിന്തിച്ചാൽ ബഹുമാനനായ ഗണേഷ് കുമാർ താങ്കൾക്ക് നല്ലതാണ്.